ഓരോ പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോഴും എല്ലാ കുട്ടികളും തീരുമാനിക്കുന്നതാണ് ഈ വർഷം ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കണമെന്നും എല്ലാ പരീക്ഷകൾക്കും മുഴുവൻ മാർക്ക് മേടിക്കണമെന്നുമുള്ള ഒരു ഉറച്ച തീരുമാനം. എന്നാൽ നല്ല ഫ്രഷായിരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും കോൺസെൻട്രേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും നല്ല പോസിറ്റീവ് ഫീലിങ്സോട് കൂടി പഠിക്കുന്നതിനും പഠിക്കാനിരിക്കുന്ന സ്ഥലത്തിൻ്റെ അന്തരീക്ഷം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. പലരുടെയും ജീവിത സാഹചര്യം വിഭിന്നമാണ്. അതുകൊണ്ട് തന്നെ നിലത്തിരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്, മറ്റു ചിലർ ഡൈനിങ് ടേബിളിൽ പുസ്തകം വെച്ചിരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്, വേറെ ചിലർ കട്ടിലിലിരുന്നായിരിക്കാം പഠിക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലം വേണം പഠനത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്. എല്ലാ സാഹചര്യങ്ങളും ഇല്ല എന്നോർത്ത് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. പഠിക്കാനായിട്ട് ഒരു സാഹചര്യവുമില്ലാത്ത എത്രയോ കുട്ടികൾ പഠിച്ച് ഉന്നത വിജയം നേടിയിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? അങ്ങനെ സാക്രിഫൈസ് ചെയ്ത് പഠിച്ച് വിജയത്തിലെത്തുന്നവരുടെ വിജയത്തിനാണ് ഏറെ തിളക്കവും മധുരവും ഉണ്ടാവുക. എല്ലാത്തിനും ഉപരി വിജയത്തിനായി വേണ്ടത് ഹാർഡ് വർക്കും ഡിറ്റർമിനേഷനും ഡെഡിക്കേഷനുമാണ്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് പഠിക്കാനുള്ള സ്ഥലം തയ്യാറാക്കുക. നല്ല വെട്ടവും വെളിച്ചവുമുള്ള സ്ഥലത്ത് തന്നെ ഇരുന്ന് വേണം പഠിക്കാൻ. പഠിക്കുമ്പോൾ കണ്ണിന് അധികം സ്ട്രെയിൻ വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയും ഉന്മേഷത്തോടു കൂടി പഠിക്കുന്നതിനും നല്ല വെട്ടവും വെളിച്ചവുമുള്ള റൂം അല്ലെങ്കിൽ സ്ഥലത്ത് തന്നെ ഇരുന്ന് വേണം പഠിക്കാൻ. രണ്ടാമതായി, പഠിക്കാൻ ഇരിക്കുമ്പോഴും ഉറങ്ങാൻ പോകുന്നതിന് മുന്നേയും പ്രാർത്ഥിക്കുന്ന ശീലമുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ഒരു ചെറിയ ഫോട്ടോ പഠനമുറിയിൽ വയ്ക്കുന്നത് വളരെ പോസിറ്റീവായ എനർജി ലഭിക്കുന്നതിനും ആത്മവിശ്വാസം കൂട്ടുന്നതിനും സഹായിക്കും. മൂന്നാമതായി, പഠിക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ പുസ്തകങ്ങളും ബുക്കുകളും പൊതിഞ്ഞ് വൃത്തിയായി സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ പെൻസിൽ, പേന, റബ്ബർ, സ്റ്റേപ്ലർ, കളർ പെൻസിലുകൾ, മറ്റ് സ്റ്റേഷനറീസൊക്കെ നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് വെച്ചാൽ നിങ്ങളുടെ ഹോംവർക്ക്, അസൈൻമെൻറ്റ്സ് ഒക്കെ ചെയ്യാൻ വളരെ എളുപ്പമാകും. അടുത്തതായി പഠനമുറിയിൽ അത്യാവശ്യം വേണ്ട കാര്യം ഒരു ക്ലോക്കാണ്. ഒരു ക്ലോക്ക് അല്ലെങ്കിൽ ഒരു വാച്ച് പഠിക്കാനിരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ റൂമിൽ വെച്ചിരിക്കണം. പഠനത്തെ ഓർഗനൈസ് ചെയ്യാനും പഠനത്തിനായുള്ള സമയത്തെ എഫക്റ്റീവായി വിനിയോഗിക്കുന്നതിനും പഠിക്കാനുള്ള സമയത്തെ ക്രമീകരിച്ച് പഠിക്കുന്നതിന് വേണ്ടിയും കൃത്യസമയം സ്കൂളിൽ പോകുന്നതിന് വേണ്ടിയും ഒരു ടൈം ടേബിൾ കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടിയിട്ടും സമയം അറിയേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് ഒരു ക്ലോക്ക് അല്ലെങ്കിൽ ഒരു വാച്ച് പഠിക്കാനിരിക്കുന്ന മുറിയിൽ വെച്ചിരിക്കണം. അടുത്തതായി വേണ്ടത് പഠനമുറിയിൽ ഒരു കലണ്ടറാണ്. ഓരോ ദിനത്തെയും കാൽക്കുലേറ്റ് ചെയ്ത് പഠിക്കുന്നതിനും മുന്നിലുള്ള പരീക്ഷയുടെ തീയതികൾ കൃത്യമായി അറിയുന്നതിനും മുന്നിൽ എത്ര ദിവസം ഇനിയും പഠിക്കാനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നതിനുമുള്ള ഒരു സഹായി കൂടിയാണ് കലണ്ടർ.
അടുത്തതായി പഠനമുറിയിൽ വെച്ചിരിക്കേണ്ടത് ഒരു കുപ്പി വെള്ളമാണ്. രാവിലെ എഴുന്നേറ്റാൽ ആദ്യമേ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതുകൂടാതെ പഠിക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കുന്ന ശീലവും ഉണ്ടാക്കുക. ശരീരം തണുക്കുന്നതിനും ശരീരത്തെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനുമായിട്ട് ധാരാളം വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പഠനമുറിയിൽ വെക്കേണ്ടത് ഒരു സ്നാക്സ് ബോക്സ് ആണ്. ഓരോ മണിക്കൂർ പഠിച്ചതിന് ശേഷമോ നാൽപ്പത്തഞ്ച് മിനിറ്റ് പഠിച്ചതിന് ശേഷമോ ബ്രേക്ക് എടുക്കുന്നത് എഫക്റ്റീവായി പിന്നീട് പഠിക്കുന്നതിന് വളരെയധികം സഹായിക്കും. ഈ സമയത്ത് കൂടുതൽ എനർജി കിട്ടുന്നതിന് വേണ്ടി ചെറിയ തരത്തിലുള്ള സ്നാക്സോ ഡ്രൈ ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് സൂക്ഷിക്കാനായി ഒരു ചെറിയ സ്നാക്സ് ബോക്സ് പഠിക്കുന്ന മുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. പഠനമുറിയിലൊരു ഫ്ലവർ വേസോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും പ്ലാന്റോ ഒരു ബോട്ടിലിൽ വയ്ക്കുന്നത് പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒന്നാണ്. ചെടിക്ക് എന്നും വെള്ളം ഒഴിക്കാനും മറക്കരുത്. അടുത്തതായി മോട്ടിവേഷൻ നൽകുന്ന പോസ്റ്ററുകൾ പഠനമുറിയിൽ വയ്ക്കുക എന്നുള്ളതാണ്. പഠിക്കുന്ന കുട്ടിക്ക് ഒരു ലക്ഷ്യബോധം അത്യാവശ്യമാണ്. നിങ്ങളുടെ ലക്ഷ്യത്തെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു നല്ല പോസ്റ്റർ റൂമിൽ വയ്ക്കുന്നത് നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള മോട്ടിവേഷൻ ദിവസം മുഴുവൻ ലഭിക്കുന്നതിന് സഹായിക്കും. പഠിക്കാനിരിക്കുമ്പോൾ വളരെ കംഫർട്ടബിളായി ചവിട്ടിയിരിക്കാനായിട്ട് ഒരു ചവിട്ടി പഠനമുറിയിൽ ഇടുന്നത് വളരെ നല്ലതാണ്. ഇനി അത്യാവശ്യമായി വേണ്ടത് ഒരു ഡസ്റ്റ്ബിനാണ്. അനാവശ്യമായ പേപ്പറുകളെല്ലാം ഇടാനായി ടേബിളിനടുത്ത് ഒരു ഡസ്റ്റ്ബിൻ സൂക്ഷിക്കണം. റൂം നല്ല ക്ലീനായി കിടക്കുന്നതിനും വൃത്തിയായി സൂക്ഷിക്കുന്നതിനും ഡസ്റ്റ്ബിൻ അത്യാവശ്യമായ ഒന്നാണ്. ഇനി വേണ്ടത് സ്റ്റിക്കി നോട്ട്സ് ആണ്. സ്റ്റിക്കി നോട്ട്സ് കരുതുന്നത് പ്രയോജനം ചെയ്യും. മറന്നു പോകാൻ സാധ്യതയുള്ള ചില ഇക്വേഷൻസ്, അതുപോലെ തന്നെ മറന്നു പോകാൻ സാധ്യതയുള്ള ചില പാഠങ്ങളുടെ വരികൾ, ആൻസറുകൾ ഒക്കെ നിങ്ങൾക്ക് എപ്പോഴും കാണാവുന്ന രീതിയിൽ സ്റ്റിക്കി നോട്ട്സിൽ എഴുതി ഒട്ടിച്ചാൽ വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സഹായിക്കും. സ്റ്റിക്കി നോട്ട്സ് മാർക്കറ്റിൽ ധാരാളം അവൈലബിൾ ആണ് താനും. സ്റ്റിക്കി നോട്ട്സ് ഇല്ല എങ്കിൽ റഫ് പേപ്പർ കട്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് സ്റ്റിക്കി നോട്ട്സ് തയ്യാറാക്കാം. ഷോർട്ട് നോട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ ഒരു ബുക്കും പഠിക്കുന്ന മുറിയിൽ എപ്പോഴും കരുതണം. എല്ലാ വിഷയത്തിൻ്റെയും ഷോർട്ട് നോട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് പരീക്ഷയുടെ തലേ ദിവസം നിങ്ങൾക്ക് ഷോർട്ട് നോട്ട് നോക്കി ഒന്ന് വായിച്ചിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സാധിക്കും. അടുത്തതായി പഠനമുറിയിൽ കരുതേണ്ടത് ഒരു ബോർഡോ ഒരു സ്ലേറ്റോ കുറച്ച് വെള്ളപ്പേപ്പറോ ആണ്. ചില പാഠഭാഗങ്ങൾ എത്ര വായിച്ചാലും ചിലപ്പോൾ പെട്ടെന്ന് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ എഴുതി തന്നെ പഠിക്കണം. പലവട്ടം എഴുതി പഠിക്കുന്നതിനായി ഒരു ബോർഡിലോ സ്ലേറ്റിലോ പേപ്പറിലോ എഴുതി പഠിക്കുന്നത് നന്നായി നിങ്ങളുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയാൻ സഹായിക്കും. കണക്കുകളൊക്കെ ചെയ്ത് തന്നെ പഠിക്കുവാനായിട്ട് മാക്സിമം ശ്രമിക്കണം. പഠിക്കുന്ന മുറിയും ടേബിളും എന്നും വൃത്തിയാക്കുക തന്നെ വേണം. ഇങ്ങനെ വൃത്തിയുള്ള മുറിയിലിരുന്ന് പഠിക്കുന്നത് പോസിറ്റീവ് ഫീലിങ്സ് ഉണ്ടാക്കുന്നതിനും പഠിക്കാനുള്ള ഉന്മേഷം കൂട്ടുന്നതിനും വളരെ സഹായിക്കും.
കിടന്ന് പഠിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് പാടെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കിടന്ന് പഠിച്ചാൽ ഉറക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. മൊബൈൽ ഫോൺ തീർച്ചയായും പഠനമുറിയിൽ നിന്നും ദൂരെ മാറ്റിവെക്കേണ്ടതാണ്. കളിപ്പാട്ടങ്ങളൊന്നും പഠനമുറിയിൽ വെക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ വേണം പഠനമുറിയെ നിങ്ങൾ ചിട്ടപ്പെടുത്താൻ. പഠിക്കുന്ന കുട്ടിയുടെ പ്രയോറിറ്റി പഠനത്തിന് മാത്രമായിരിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് എല്ലാം ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. ഏവർക്കും സ്നേഹം.